അഴകിന്റെ വേദിയിൽ ലോകം ജയിക്കുന്നത് ആരെന്ന് ഇന്നറിയാം. സൗന്ദര്യവും ആത്മവിശ്വാസവും അറിവും കഴിവും കൊണ്ട് വിവിധ രാജ്യങ്ങളിലെ സുന്ദരിമാർ എത്തുന്ന വേദിയിൽ എല്ലാ കണ്ണുകളും ഇന്ത്യൻ സുന്ദരി സിനി ഷെട്ടിയിലേക്കാണ്. കർണാടക സ്വദേശിയായ സിനി ലോക സൗന്ദര്യ മത്സരത്തിന്റെ ഓപ്പണിംഗ് സെറിമണിയിൽ ഇന്ത്യയുടെ പരമ്പരാഗത വസ്ത്രവിധാനത്തിലെത്തി ഏറെ ശ്രദ്ധ കവർന്നിരുന്നു. 28 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സൗന്ദര്യ മാമാങ്കത്തിനായി ലോകം ഇന്ത്യയിൽ വിരുന്നെത്തുമ്പോൾ 2017-ലെ ചരിത്രം ആവർത്തിച്ച് സൗന്ദര്യ കിരീടം ഇന്ത്യ ചൂടുമോ എന്ന ആകാംക്ഷയാണ് നിറയുന്നത്. Mumbai യിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററാണ് ഫൈനൽ മത്സരങ്ങളുടെ വേദി. ഇന്ന് രാത്രി 7:30-ന് ആരംഭിക്കുന്ന മത്സരം 10:30-ഓടെ അവസാനിക്കും. 140-ലധികം രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും തത്സമയം ഇവന്റ് സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ഗായിക നേഹ കക്കറും സഹോദരൻ ടോണി കക്കറും ഷാനും അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയാണ് ഗ്രാൻഡ് ഫിനാലെ ചടങ്ങുകളുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. കരൺ ജോഹറും 2013-ലെ ലോകസുന്ദരിയായിരുന്ന ഫിലിപ്പൈൻസ് സ്വദേശി മേഗൻ യങ്ങുമാണ് 71-ാം പതിപ്പിന്റെ അവതാരകർ. കേവലം ആതിഥേയത്വം വഹിക്കുക എന്നതിനപ്പുറം ലോക സൗന്ദര്യ മത്സരം ഈ വർഷം ഇന്ത്യയിലേക്ക് എത്തിയതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ആഗോള മത്സരത്തിന് വേദിയൊരുക്കുന്നത് സാമ്പത്തിക ശക്തിയായി ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കരുത്താർജിക്കുന്ന ഇന്ത്യയുടെ ബ്രാൻഡ് ഇമേജിന് കുതിപ്പേകും. 1996-ലാണ് മിസ് വേൾഡ് മത്സരം ആദ്യമായി ഇന്ത്യയിലേക്ക് എത്തിയത്. രണ്ടേകാൽ പതിറ്റാണ്ടിന് മുകളിൽ നീണ്ട ഇടവേളയിൽ മത്സരത്തിന്റെ രീതികൾക്കും ഇന്ത്യയിലെ സാഹചര്യങ്ങൾക്കും ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും വിസ്മയ കാഴ്ചകളും ലോകത്തെ അമ്പരിപ്പിക്കും എന്ന വാക്കുകളോടെയാണ് മിസ് ഇന്ത്യ sini shetty സഹമത്സരാർത്ഥികളെ സ്വന്തം നാട്ടിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. 1966-ൽ റീത്ത ഫാരിയയിലൂടെയാണ് ആദ്യമായി ലോക സൗന്ദര്യ കിരീടം ഇന്ത്യയിലേക്ക് എത്തിയത്. പിന്നീട് നീണ്ട 28 വർഷങ്ങളുടെ കാത്തിരിപ്പിനു ശേഷം 94-ൽ ഐശ്വര്യ റായ് വിജയ കിരീടം അണിഞ്ഞു. ഇന്ത്യയിലെ യുവജനങ്ങൾക്കിടയിൽ ലോക സൗന്ദര്യ മത്സരത്തെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിച്ചതും അതിനുശേഷമാണെന്ന് പറയാം. എന്നാൽ ഐശ്വര്യ റായ് ലോകസുന്ദരിയായി 2 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ മത്സരത്തിന് ആതിഥേയത്വം വഹിച്ചെങ്കിലും അന്ന് ഇന്ത്യക്ക് ലോകസുന്ദരി പട്ടം ലഭിച്ചിരുന്നില്ല. പിന്നീട് 1997-ൽ ഡയാന ഹൈഡനും 99-ൽ യുക്താ മുഖിയും 2000-ൽ പ്രിയങ്ക ചോപ്രയും കിരീടം സ്വന്തമാക്കി. 2017-ൽ മാനുഷി ചില്ലറയിലൂടെയാണ് ഇന്ത്യ അവസാനമായി കിരീടം ചൂടിയത്. ലോകസുന്ദരി മത്സര ജേതാവിന് കോടികളാണ് സമ്മാനത്തുകയായി ലഭിക്കുന്നത്. ഇന്ദ്രനീല കല്ല് പതിച്ച 40 കോടി രൂപ വിലമതിക്കുന്ന കിരീടം ഒരു വർഷത്തേക്ക് ജേതാവിന് കൈവശം വയ്ക്കാം. ലോകത്തെവിടെയും സൗജന്യമായി സഞ്ചരിക്കാനുള്ള അവസരം, താമസം, ഭക്ഷണം, സ്പോൺസർമാരിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഒരു വർഷത്തേക്ക് ആവശ്യമായ മേക്കപ്പ് സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പ്രൊഫഷൻ സ്റ്റൈലിസ്റ്റിന്റെ സേവനം, സ്വന്തമായി ന്യൂട്രീഷനിസ്റ്റ്, ലോകത്തെ ഏറ്റവും പ്രശസ്തരായ ഫാഷൻ ഡിസൈനർമാരുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും കൂടെ പ്രൊജക്ടുകൾ ചെയ്യാനുള്ള അവസരം, മിസ് വേൾഡ് ഓർഗനൈസേഷന്റെ ബ്രാൻഡ് അംബാസഡർ പദവി തുടങ്ങി സ്വപ്നസമാനമായ നേട്ടങ്ങളാണ് വിജയ്ക്ക് വന്നു ചേരുന്നത്. 2022-ൽ മിസ് ഇന്ത്യ പട്ടം നേടിയ ഇന്ത്യൻ സുന്ദരി sini shetty ഭരതനാട്യം നർത്തകി കൂടിയാണ്. അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻസിലാണ് സിനി ബിരുദം പൂർത്തിയാക്കിയത്. ഇന്ത്യൻ ജനതയെയും പാരമ്പര്യത്തെയും സംസ്കാരത്തെയും പ്രതിനിധീകരിച്ച് മത്സരവേദിയിൽ നിൽക്കുന്നത് വലിയ ഉത്തരവാദിത്തമായി കണക്കാക്കുന്നു എന്ന് മുമ്പ് തന്നെ താരം വ്യക്തമാക്കിയിരുന്നു. ലോകത്തിനു മുന്നിൽ തലയെടുപ്പോടെ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ചടങ്ങിൽ sini shetty കിരീടം ചൂടുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് രാജ്യം. News desk youtalk.